Isho സ്നേഹിക്കുന്നവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് logos quiz പാഠഭാഗങ്ങളിൽ ന്യായാധിപന്മാർ പതിനഞ്ച്, Logos Quiz Guide two point zero എന്ന നമ്മുടെ ചാനലിനോട് ചേർന്ന് തിരുവചനം പഠിക്കുവാൻ ദൈവം നൽകുന്ന കൃപയ്ക്ക് ദൈവത്തിന് നന്ദി പറയാം. ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള എല്ലാ അധ്യായങ്ങളെയും എന്നുള്ള ചോദ്യോത്തരങ്ങൾ പതിനേഴ് തൊട്ട് ഇരുപത്തിനാല് വരെ ലോഗോസ് ക്വിസ് ഗൈഡ് എന്നുള്ള നമ്മുടെ ആദ്യത്തെ ചാനലിലുണ്ട്. താല്പര്യമുള്ളവർക്ക് സംക്ഷിപ്തമായുള്ള ചോദ്യോത്തരങ്ങൾ കാണാവുന്നതാണ്. ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഇന്ന് മോഡൽ പരീക്ഷയാണ് ഈ അധ്യായത്തിൻ്റേത്. ന്യായാധിപന്മാർ പതിനഞ്ചാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഇരുപത് വാക്യങ്ങൾ. എത്ര ശീർഷകങ്ങളുണ്ട്? ഒരു ശീർഷകം. പതിനഞ്ചാം അധ്യായത്തിലെ ഏക ശീർഷകം എന്ത്? അതിനു കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്? ഫിലിസ്ത്യരെ തോൽപ്പിക്കുന്നു. ഒന്ന് മുതൽ ഇരുപത് വരെ വാക്യങ്ങളാണ്. നമുക്ക് ഓരോ വാക്യവും എടുത്ത് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. പി ഡി എഫ് ഈ രീതിയിലാണ് ഉണ്ടാവുക. താല്പര്യമുള്ളവർക്ക് പി ഡി എഫ് ചോദിച്ചാൽ അതിൻ്റെ തുക നൽകി അതിൻ്റെ ഗ്രൂപ്പിൽ ചേർന്ന് കിട്ടുന്നതാണ്. ഒന്നാം വാക്യത്തിലെ ചോദ്യോത്തരങ്ങൾ കാണാം. കുറേ നാൾ കഴിഞ്ഞ് സാംസൺ ഏതു കാലത്താണ് ഒരാട്ടിൻകുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത്. കുറേ നാൾ കഴിഞ്ഞ് സാംസൺ ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് എന്തുമായാണ് ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? എന്തുമായാണ് ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഒരാട്ടിൻകുട്ടിയുമായി. ആ ചോദ്യം കംപ്ലീറ്റ് ആയിട്ടില്ല, അതുമാണ് അത് ചെറിയ പ്രശ്നം വന്നതാണ്. വിളവെടുപ്പ് കാലത്ത് എന്തുമാ എന്തുമായാണ് ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത് എന്ന് വരെയാണ് ചോദ്യങ്ങൾ. എന്തുമായാണ് ഭാര്യയെ എന്തുമായാണ് ഭാര്യയെ സന്ദർശിക്കുന്നത്? ഒരാട്ടിൻകുട്ടിയുമായി. അതാണ് ഉത്തരം, ഒരാട്ടിൻകുട്ടിയുമായി. ഭാര്യയെ സന്ദർശിക്കാൻ ചെന്ന സാംസൺ താൻ ആരുടെ ശയനമുറിയിൽ പ്രവേശിക്കട്ടെ എന്നാണ് പറഞ്ഞത്? തൻ്റെ ഭാര്യയുടെ. പക്ഷേ ഡാഷ് അത് അനുവദിച്ചില്ല. പിതാവ്, അതായത് സാംസന്റെ ഭാര്യ പിതാവ് അത് ഭാര്യ പിതാവ് അത് സാംസന്റെ ഭാര്യ പിതാവ് അത് അനുവദിച്ചില്ല. രണ്ടാം വാക്യത്തിലേക്ക് പോകാം. അവളുടെ പിതാവ് ആദ്യം പറ അവളുടെ പിതാവ് ആദ്യം പറഞ്ഞത് എന്ത്? നീ അവളെ അതിയായി വെറുക്കുന്നു എന്ന് വിചാരിച്ച് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു. എന്തുകൊണ്ട് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു എന്നാണ് സാംസന്റെ ഭാര്യയുടെ പിതാവ് പറഞ്ഞത്. എന്തുകൊണ്ട് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു എന്നാണ് സാംസന്റെ ഭാര്യയുടെ പിതാവ് പറഞ്ഞത്. നീ അവളെ അതിയായി വെറുക്കുന്നു എന്ന് വിചാരിച്ചു. സാംസൺ അതിയായി വെറുക്കുന്നു എന്ന് വിചാരിച്ച് സാംസന്റെ ഭാര്യയെ അവളുടെ പിതാവ് ആർക്കാണ് കൊടുത്തത്? സാംസൺ അതിയായി അതിയായി വെറുക്കുന്നു എന്ന് വിചാരിച്ച് സാംസന്റെ കൂട്ടുകാരനാണ് കൊടുത്തത്. അവളുടെ ഇളയ സഹോദരി എപ്രകാരമല്ലേ എന്നാണ് സാംസന്റെ ഭാര്യയുടെ പിതാവ് ചോദിച്ചത്. അവളെക്കാൾ അവളെക്കാൾ സുന്ദരിയല്ലേ? അവളെ സ്വീകരിച്ചാലും എന്ന് ആരെക്കുറിച്ച് ആരോട് പറഞ്ഞു? ആരാരെക്കുറിച്ച് ആരോട് പറഞ്ഞു? സാംസന്റെ ഭാര്യയുടെ പിതാവ് ഭാര്യയുടെ ഇളയ സഹോദരിയെക്കുറിച്ച് സാംസനോട്. സാംസന്റെ ഭാര്യയുടെ പിതാവ് ഭാര്യയുടെ ഇളയ സഹോദരിയെക്കുറിച്ച് സാംസനോട്.
മൂന്നാം വാക്യത്തിലേക്ക് പോകാം. ഇപ്രാവശ്യവും ആരോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അതെൻ്റെ കുറ്റമായിരിക്കയില്ല എന്നാണ് സാംസൺ പറഞ്ഞത്. ഫിലിസ്ത്യരോട്. ഇപ്രാവശ്യവും ഫിലിസ്ത്യരോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത് എൻ്റെ എന്തായിരിക്കയില്ല എന്നാണ് സാംസൺ പറഞ്ഞത്. കുറ്റമായിരിക്കയില്ല. നാലാം വാക്യത്തിലേക്ക് പോകാം. സാംസൺ പോയി എന്തിനെയാണ് പിടിച്ചത്? മുന്നൂറ് കുറുനരികളെ. മുന്നൂറ് കുറുനരികളെ. എത്രമാത്രം പന്തങ്ങളും ഉണ്ടാക്കിയെന്നാണ് തുടർന്ന് പറയുന്നത്. കുറെ കുറെ പന്തങ്ങളും ഉണ്ടാക്കി. സാംസൺ കുറുനരികളിൽ ഈ രണ്ടെണ്ണത്തെ എന്തു ചെയ്താണ് അവയ്ക്കിടയിൽ പന്തം വെച്ച് കെട്ടിയത്? വാലോട് വാൽ ചേർത്ത്. അപ്പോൾ രണ്ടെണ്ണം വീതം പന്തം വെച്ച് കെട്ടുമ്പോൾ നൂറ്റി അമ്പത് ജോഡികളായിട്ട് ആണ് അയക്കുന്നത്. മുന്നൂറെണ്ണത്തെ രണ്ടെണ്ണം വെച്ചാകുമ്പോൾ നൂറ്റി അമ്പത് ജോഡികളുണ്ട് അപ്പോൾ അയക്കുന്നത്. അനന്തരം അവൻ പന്തങ്ങൾക്ക് ഡാഷ് കൊളുത്തി, തീ കൊളുത്തി. സാംസൺ കുറുനരികളെ ആരുടെ ധാന്യവിളയിലേക്കാണ് വിട്ടത്? ഫിലിസ്ത്യരുടെ. എവിടെയുള്ള വിളയാണ് കത്തിച്ചാമ്പലായത്? വയലിൽ നിൽക്കുന്ന വയലിൽ നിൽക്കുന്ന വിളയും മറ്റെന്തൊക്കെയുമാണ് കത്തിച്ചാമ്പലായത്? കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും. വയലിൽ നിൽക്കുന്ന വയലിൽ നിൽക്കുന്ന വിള, കൊയ്ത കറ്റ, ഒലിവ് തോട്ടങ്ങൾ. വയലിൽ നിൽക്കുന്ന വിള, കൊയ്ത കറ്റ, ഒലിവ് തോട്ടങ്ങൾ എന്നിവ കത്തിച്ചാമ്പലായി. ആറാം വാക്യം. തുടർന്ന് ആരാണിത് ചെയ്തത് എന്ന് ചോദിച്ചതാര്? ഫിലിസ്ത്യർ. അവർ പറഞ്ഞു എന്ന് ആറാം വാക്യത്തിൽ തുടർന്ന് പറയുന്നുണ്ട്. അവിടെ ആരാണ് അവർ? ഫിലിസ്ത്യരാണ്. അടുത്ത വാക്യത്തിലേക്ക് പോകാം. ആര് അവൻ്റെ ഭാര്യയെ അമ്മായിയപ്പൻ അവൻ്റെ കൂട്ടുകാരന് കൊടുത്തത് കൊണ്ട് ചെയ്തതാണിത് എന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്? ആ തിമ്നാക്കാരൻ്റെ മരുമകനായ സാംസൺ. ആ തിമ്നാക്കാരൻ്റെ മരുമകനായ സാംസൺ അവൻ്റെ ഭാര്യയെ ആര് ആർക്ക് കൊടുത്തത് കൊണ്ട് ചെയ്തതാണിതെന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്. അമ്മായിയപ്പൻ സാംസന്റെ കൂട്ടുകാരന്. ഫിലിസ്ത്യർ ചെന്ന് ആരെയൊക്കെയാണ് അഗ്നിക്കിരയാക്കിയത്? അവളെയും അവളുടെ പിതാവിനെയും. സാംസന്റെ ഭാര്യയെയും അവളുടെ സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും. സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും അവർ അഗ്നിക്കിരയാക്കുകയാണ് ഫിലിസ്തീനർ. സാംസൺ അവരോട് പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഡാഷ് പൂരിപ്പിക്കുക, ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. എപ്രകാരമാണ് സാംസൺ ശപഥം ചെയ്യുന്നത്? ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. ഞാൻ ഡാഷ് ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. ശപഥം. എട്ടാം വാക്യത്തിലേക്ക് പോകാം. അവൻ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു. ആരാരെ? സാംസൺ ഫിലിസ്ത്യരെ. അതിനുശേഷം സാംസൺ ഏത്താം പാറക്കെട്ടിൽ പോയി താമസിച്ചു. ഏതിനു ശേഷം? ഫിലിസ്ത്യരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞ ശേഷം. ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടുമെന്ന് ശപഥം ചെയ്യുന്ന സാംസൺ ഫിലിസ്ത്യരെ എപ്രകാരമാണ് കൊന്നുകളഞ്ഞത്? അതിനുശേഷം എവിടെ പോയിട്ടാണ് താമസിച്ചത്? ക്രൂരമായി പ്രഹരിച്ചാണ് കൊന്നുകളഞ്ഞത്. ഏത്താം പാറക്കെട്ടിൽ പോയാണ് താമസിച്ചത്. ക്രൂരമായി പ്രഹരിച്ചാണ് കൊന്നുകളഞ്ഞത്. ഏത്താം പാറക്കെട്ടിൽ പോയാണ് താമസിച്ചത്. ക്രൂരമായി പ്രഹരിച്ച ക്രൂരമായി പ്രഹരിച്ചാണ് കൊന്നത്, കൊന്നുകളഞ്ഞത്. അതാണ് ആ പദം, കൊന്നുകളഞ്ഞത്. ക്രൂരമായി പ്രഹരിച്ചാണ് കൊന്നുകളഞ്ഞത്. ഏത്താം പാറക്കെട്ടിലാണ് പോയി താമസിച്ചത്. ഒമ്പതാം വാക്യം.
ഓരോ പദങ്ങളും പ്രത്യേകമാണ്. അപ്പോൾ വെറുതെ കൊന്നു എന്ന് മാത്രം എഴുതി വെച്ചാൽ, ക്രൂരമായി പ്രഹരിച്ച് കൊന്നു എന്ന് മാത്രമാണെങ്കിൽ നമുക്കത് ഉത്തരവൊക്കെ പിന്നെ എഴുതുമ്പോൾ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടൊക്കെ വരുമ്പോൾ അത് ശരിയാ ആ വാക്യപ്രകാരം കംപ്ലീറ്റ് ആയിട്ടില്ല. അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. അപ്പോൾ ഫിലിസ്ത്യർ എവിടെ ചെന്ന് പാളയമടിച്ച് ഏത് പട്ടണമാണ് ആക്രമിച്ചത്? യൂദായിൽ ചെന്ന് പാളയമടിച്ച് ലേഹി പട്ടണം ആക്രമിച്ചു. യൂദായിലെ ഡാഷ് ചോദിച്ചു ജനം. ഒരു വാക്യം പോയി, ഒരു ചോദ്യം നമ്പർ ഇടാൻ വിട്ടുപോയിട്ടുണ്ട്. മുപ്പത്തഞ്ചാമത്തെ ചോദ്യമായിരുന്നു അത്, അല്ല മുപ്പത്തിനാല്. പത്താം വാക്യത്തിലേക്ക് പോകും. യൂദായിലെ ജനം ഫിലിസ്ത്യരോട് ചോദിച്ചതെന്ത്? നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നത് എന്തുകൊണ്ട്? എന്തിനു പകരം വീട്ടാൻ സാംസനെ ബന്ധനസ്ഥനാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്. സാംസൺ ഞങ്ങളോട് ചെയ്തതിന്. പതിനഞ്ച് ഒന്നിലേക്ക് പോകാം. അപ്പോൾ ആരാണ് ഏത്താം പാറയിടുക്കിൽ ചെന്ന് സാംസണോട് സംസാരിച്ചത് അല്ലെങ്കിൽ ചോദിച്ചത്? യൂദായിലെ മൂവായിരം ആളുകൾ. എത്ര ആളുകളാണ്? മൂവായിരം. യൂദായിലെ മൂവായിരം ആളുകൾ എവിടെ ചെന്നാണ് സാംസണോട് ചോദിച്ചത്? ഏത്താം പാറയിടുക്കിൽ ചെന്ന്. അവർ ഏത്താം പാറയിടുക്കിൽ ചെന്ന് സാംസണോട് ആദ്യം എന്താണ് ചോദിച്ചത്? ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്കറിഞ്ഞുകൂടെ? എന്തായിരുന്നു അവരുടെ രണ്ടാമത്തെ ചോദ്യം? പിന്നെ നീ ഇപ്പോൾ ഞങ്ങളി ഞങ്ങളോട് ഈ ചെയ്തതെന്ത്? അവൻ പറഞ്ഞു, എപ്രകാരം ഞാൻ അവരോടും ചെയ്തു എന്നാണ് സാംസൺ പറഞ്ഞത്. അവർ എന്നോട് ചെയ്തതുപോലെ. അവൻ പറഞ്ഞു എന്നുള്ളത് അവിടെ കട്ട് ചെയ്ത് കളയണം. ഓക്കെ, പതിനഞ്ച് പന്ത്രണ്ടിലേക്ക് പോകാം. അവർ പ്രതിവചിച്ചു. അവർ ആര്? യൂദായിലെ മൂവായിരം ആളുകൾ. അവരോടാണ് ഇപ്പം സാംസൺ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്നെ ബന്ധിച്ച് ആരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ എന്നാണ് യൂദായിലെ യൂദായിലെ മൂവായിരം ആളുകൾ പ്രതിവചിച്ചത്. ഫിലിസ്ത്യരുടെ ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ. അപ്പോൾ എന്താണ് സാംസൺ പറഞ്ഞത്? നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക. എപ്രകാരം അല്ലെങ്കിൽ എന്ത് സത്യം ചെയ്യുക എന്നാണ് പറഞ്ഞത്? നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന്. പതിമൂന്നാം വാക്യം, ഇല്ല, ഞങ്ങൾ നിന്നെ ബന്ധിച്ച് എന്ത് ചെയ്യുകയുള്ളൂ യുള്ളൂ എന്നും എന്ത് ചെയ്യില്ല എന്നുമാണ് എന്ത് ചെയ്യുകയുള്ളൂ എന്നും ഉള്ളൂ എന്നും എന്ത് ചെയ്യില്ല എന്നുമാണ് യൂദായിലെ മൂവായിരം ആളുകൾ പറഞ്ഞത്. എന്ത് ചെയ്യുമെന്നും ചെയ്യില്ല എന്നതാണ്. ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കുകയേയുള്ളൂ. ഒന്നാമത്തെ കാര്യം, കൊല്ലുകയില്ല. അതായത് ഇവരവൻ മൂവായിരം ആളുകൾ, ഈ മൂവായിരം ആളുകൾ സാംസനെ കൊല്ലുകയില്ല. മൂവായിരം ആളുകൾ സാംസനെ കൊല്ലുകയില്ല, പക്ഷെ ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കും. അവർ രണ്ട് പുതിയ രണ്ട് കയറുകൊണ്ട് സാംസനെ ബന്ധിച്ച് എവിടെയാണ് കൊണ്ടുവന്നത്? പാറയ്ക്ക് വെളിയിൽ. എന്തുകൊണ്ടാണ് ബന്ധിച്ചത്? പുതിയ രണ്ട് കയറുകൊണ്ട്. ഓക്കെ, അടുത്ത വാക്യം പതിനാലാം വാക്യം. സാംസൺ എവിടെ എത്തിയപ്പോഴാണ് ഫിലിസ്ത്യർ ആർപ്പ് വിളികളോടെ അവനെ കാണാൻ എത്തിയത്? ലേഹിയിലെത്തിയപ്പോൾ. ലേഹി. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു. ആരുടെ മേൽ? സാംസന്റെ മേൽ. സാംസനെ ബന്ധിച്ചിരുന്ന കയർ എന്തുപോലെയായിത്തീർന്നു? കരിഞ്ഞ ചണനൂൽ. കരിഞ്ഞ ചണ ചണനൂല് പോലെ ആയിപ്പോയെന്നല്ല, കരിഞ്ഞ ചണനൂൽ പോലെ ആയിപ്പോയി തീർന്നു. അതാണ്. ഡാഷ് അറ്റു വീണു കെട്ടുകൾ. ഡാഷ് അറ്റു വീണു കെട്ടുകൾ.
പതിനഞ്ചാം വാക്യം. എന്തിൻ്റെ താടിയെല്ല് കിടക്കുന്നതാണ് സാംസൺ കണ്ടത്? ആ ഇട ചത്ത ഒരു കഴുതയുടെ. അതെടുത്ത് അവൻ എത്ര പേരെ അതുകൊണ്ട് കൊന്നു? ആയിരം പേരെ. കണ്ടത് ആ ഇട ആ ആ ഇടയ്ക്ക് ചത്ത ഒരു കഴുതയുടെ താടിയിൽ കിടക്കുന്നതാണ്, അതെടുത്താണ് ആയിരം പേരെ കൊല്ലുന്നത്. എന്നിട്ട് ഇപ്രകാരം കൊന്നതിന് ശേഷം അവൻ ഘോഷിച്ചത് പൂരിപ്പിക്കാനായിട്ടാണ്. കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ അവരെ ഡാഷ്, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ആയിരം പേരെ ഞാൻ ഡാഷ് കൂന കൂട്ടി കൊന്നു. അപ്പോൾ കഴുതയുടെ താടിയെല്ലുകൊണ്ട് എന്ന പ്രയോഗം ആവർത്തിക്കുകയാണ്. തുടർന്ന് ഞാൻ അവരെ കൂന കൂട്ടിയെന്നും ആയിരം പേരെ ഞാൻ കൊന്നു എന്നും പറയും. ഏഴ പതിനേഴാം വാക്യം. ഇത് പറഞ്ഞിട്ട് അവൻ എന്തു ചെയ്തു? എല്ലാം എറിഞ്ഞു കളഞ്ഞു. ആ സ്ഥലത്തിന് എന്തു പേരാണ് ലഭിച്ചത്? റാമാത്ത് ലേഹി എന്നാണ് ആ ഒരു എല്ല് എറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് പേര്. പതിനെട്ടാം വാക്യം. തുടർന്ന് സാംസൺ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത് എന്തുകൊണ്ട്? അവന് വലിയ ദാഹമുണ്ടായതിനാൽ. അതുകൊണ്ടാണ് കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത്. അവിടുത്തെ ഡാഷ് കരങ്ങളാൽ ഈ വലിയ വിജയം നേടി അവിടുന്ന് നേടിത്തന്നിരിക്കുന്നു. അല്ലെങ്കിൽ ആരുടെ കരങ്ങളാൽ? അവിടുത്തെ ദാസന്റെ ദാസന്റെ ദാസന്റെ. ഇപ്പോൾ ഞാൻ എങ്ങനെ അപരിച്ഛേദരുടെ കൈകളിൽ ഏൽ വീഴണമോ എന്നാണ് സാംസന്റെ കർത്താവിനോടുള്ള വിളിച്ചപേക്ഷയിൽ പറയുന്നത്. സാംസൺ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ എങ്ങനെ ഇപ്പോൾ ഞാൻ എങ്ങനെ അപരിചിതരുടെ അല്ല അപരിചിതരുടെ അല്ല അപരിചിതരുടെ അപരിച്ഛേദരുടെ അപരിച്ഛേദരുടെ കൈകളിൽ വീഴണമോ എന്നാണ്. അത് ദാഹം കൊണ്ട് മരിച്ച്, അങ്ങനെ ദാഹം കൊണ്ട് മരിച്ച് അവരുടെ കൈകളിൽ വീഴണമോ എന്നാണ് ചോദ്യം. ദാഹം കൊണ്ട് മരിച്ച് അവരുടെ കയ്യിൽ വീഴണമോ എന്നാണ് ചോദ്യം. പത്തൊമ്പതാം വാക്യം. ദൈവം ലേഹിയിലുള്ള എങ്ങനെയുള്ള ഒരു സ്ഥലമാണ് തുറന്നത്? പൊള്ളയായ. അതിൽ നിന്ന് ജലം പുറപ്പെട്ടു. ഏതിൽ നിന്ന്? ദൈവം തുറന്ന ലേഹിയിലെ ഒരു സ്ഥലത്ത്, ഒരു പൊള്ളയായ സ്ഥലത്ത് നിന്ന്. ആ വാക്യം കൂട്ടിച്ചേർക്കാനുണ്ട്, വാക്ക് വിട്ടുപോയി. അവൻ വെള്ളം കുടിച്ച് ഡാഷ് ഊർജ്ജസ്വലനായി. അതുകൊണ്ട് അതിന് ഡാഷ് എന്ന് പേര് കിട്ടി, എൻ ഹക്കോർ. അത് ഇന്നും അവിടെയുണ്ട്. ഏത്? എൻ ഹക്കോർ. ഇരുപതാം വാക്യമാണേ. ആരുടെ കാലത്താണ് ഇരുപത് വർഷം സാംസൺ ഇസ്രായേൽ ന്യായാധിപനായിരുന്നത്? ഇസ്രായേൽ ന്യായാധിപനായിരുന്നത് ഫിലിസ്തീനയുടെ ഫിലിസ്തീനയുടെ കാലത്താണ് ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നത്. റാമാത്ത് ലേഹി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? താടിയെല്ലിന്റെ മല. എൻ ഹക്കോർ എന്നതിന്റെ അർത്ഥം എന്താണ്? അപേക്ഷിക്കുന്നവന്റെ ഉറവ. ഇങ്ങനെ അറുപത്തിയേഴ് ചോദ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു അക്ഷര ഒരു നമ്പർ കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. കുറച്ച് പുതിയ ചോദ്യങ്ങൾ കൂടി ചേർത്തതിന് ശേഷം നമ്മൾ വൈകാതെ പി ഡി എഫ് ഒന്നുകൂടെ നവീകരിച്ച് ഇന്ന് തന്നെ തരും എന്ന് കരുതുന്നു. പിന്നെ അതിൻ്റെ പ്രിൻ്റ് ചെയ്യാനുള്ള ചെറിയ അക്ഷരം വലിപ്പം കുറച്ചതും തരും. മോഡൽ പരീക്ഷ ഇന്ന് ഇനി തയ്യാറാക്കണം. അപ്പോൾ നേരത്തെ മുൻകൂട്ടി തയ്യാറാക്കി വെച്ച ചോദ്യങ്ങളല്ല, അതുകൊണ്ട് ആ ചോദ്യം എവിടെ നിന്ന് കിട്ടി, ഏത് പുസ്തകത്തിൽ നിന്നാണ് എടുത്തത്, അങ്ങനെ പലരും ചോദിക്കാറുണ്ട്. ഏത് പുസ്തകത്തിൽ നിന്നാണെന്ന് ചോദിക്കാറുണ്ട്, പലരും ചോദിക്കാറുണ്ട്, അങ്ങനെ പലരും ചോദിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ നമുക്ക് വേറെ പുസ്തകമൊന്നും ഞാൻ റെഫർ ചെയ്യാറില്ല സാധാരണഗതിയിൽ. മീൻസ് നമ്മുടെ സുവിശേഷങ്ങൾ ഒഴിച്ച്, സുവിശേഷങ്ങൾ നമ്മുടെ ഒരു പുസ്തകമുള്ളത്, നല്ലൊരു പുസ്തകമുള്ളത് അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആ ചോദ്യങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും പി ഡി എഫിൽ ആ രീതിയിലല്ല ചോദിക്കുക. ആ ചോദ്യ ആ ചോദ്യങ്ങൾ അതേപോലെ നമ്മളൊരിക്കലും എടുക്കാൻ വളരെ വളരെ റെയറായിട്ട് എടുക്കാറുള്ളൂ, നല്ല ചോദ്യം കാണുന്ന സമയത്ത്. അല്ലാതെ സാധാരണ രീതിയിൽ നമ്മളങ്ങനെ ചെയ്യാറില്ല.
കൂടാതെ നമ്മൾ വാ പദാനുപദം തുറന്നാണല്ലോ പി ഡി എഫ് തയ്യാറാക്കുന്നത്. അതുകൂടാതെ പ്രത്യേക ചോദ്യങ്ങൾ മാത്രമായിട്ട് പിന്നീട് ഓരോ സമയാസമയങ്ങളിൽ സമയം കിട്ടുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് ദൈവകൃപ കിട്ടുന്ന ചോദ്യങ്ങൾ ആഡ് ചെയ്ത് പ്രത്യേക ഫയലുകളും വീഡിയോകളും ഒക്കെ ചെയ്യുന്നതാണ് പുറകെ. അല്ലാതെ നമ്മൾ ഈ ഇപ്പോൾ ഇത് ചെയ്തു കൊണ്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് എല്ലാം പ്രത്യേക ചോദ്യങ്ങൾ മാറ്റി മാറ്റി തയ്യാറാക്കി അതിനുവേണ്ടി തന്നെ ചെയ്യുന്നതല്ല. പക്ഷേ ആ കൃപ ദൈവം നൽകുന്ന കൃപയ്ക്കനുസരിച്ച് കിട്ടുന്ന ചോദ്യങ്ങൾ നമ്മളത് തയ്യാറാക്കുന്ന കൂട്ടത്തിൽ മോഡൽ പരീക്ഷകളിൽ വരുന്നതേ ഉള്ളൂ. ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പി ഡി എഫ് ഉള്ള ചോദ്യങ്ങൾ അതേപോലെ നേരിട്ട് ചോദ്യോത്തരമായിട്ടല്ല ഒരു ഇതിൽ വരിക, ഇതിൽ മോഡൽ പരീക്ഷയിൽ വരിക. അങ്ങനെയാണെങ്കിൽ ഒരു പരീക്ഷയുടെ ആവശ്യമില്ല, അത്ര പ്രധാനമുള്ളൊരു കാര്യമല്ല എല്ലാ ചോദ്യങ്ങളും നേരിട്ട് ചോദിച്ചാൽ. മറിച്ച് കുറച്ച് ഒരു വ്യത്യസ്തതയൊക്കെയുള്ള രീതിയിൽ ദൈവം അനുവദിക്കുന്ന രീതിയിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങൾ എളുപ്പമുള്ളതാണ്. പഠിച്ചാൽ ആ ഭാഗം പഠിക്കുക, വീഡിയോ സാധിക്കുമെങ്കിൽ കേൾക്കുക, പഠിക്കുക, തിരുവചനം കൂടുതൽ പ്രധാനമായിട്ട് വായിക്കുക, ആവർത്തിച്ച് വായിച്ച് ഹൃദയസ്ഥമാക്കി, താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയും കണ്ട് അതിൽ ഉപകാരപ്പെടുന്ന പോയിന്റുകൾ ഇടയ്ക്ക് ഞാൻ പറയും. എപ്പോഴൊന്നും ചിലപ്പോൾ പറഞ്ഞു തരുന്നെന്ന് വരില്ല. ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ കൊന്നു കളഞ്ഞു എന്നുള്ളിടത്ത് നിങ്ങൾ കൊന്നു എന്ന് മാത്രം ശരിയെന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞാൽ തെറ്റി. അപ്പോൾ അങ്ങനെ നേരിട്ടുള്ള ചോദ്യങ്ങളിൽ പോലും പിശകുകൾ വരാം. അപ്പോൾ മോഡൽ പരീക്ഷ കൂടി ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അതിലെ ചോദ്യങ്ങൾ വേറെ എവിടുന്നുമല്ല, പ്രത്യേകിച്ച് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പം സമയം പോലെ ഇന്ന് ഞാൻ തയ്യാറാക്കി രാത്രി ഒമ്പതേ കാലിന് മോഡൽ പരീക്ഷ, നാലാമത്തെ മോഡൽ പരീക്ഷ, നമ്മളിതുവരെ മൂന്നെണ്ണം കഴിഞ്ഞു, അത് വരും കഴിഞ്ഞ്. അപ്പോൾ പി ഡി എഫ് വേണ്ടവർക്ക് അങ്ങനെ പുസ്തകം നമ്മൾ ഇറക്കും ഉടനെ തന്നെ, അത് പ്രിൻറ്റിങ്ങിലേക്ക് എത്തുകയാണ്. അതിനുശേഷം അതിൻ്റെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ഒക്കെ ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.